കോതമംഗലം കള്ളാടിന് സമീപം വീട്ടമ്മയെ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ചെങ്ങമനാട്ട് ഏലിയാസിന്റെ ഭാര്യ സാറാമ്മയാണ് കൊല്ലപ്പെട്ടത്. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. വിനീത വിജി ചേരുന്നു വിശദാംശങ്ങളുമായി. വിനീത, എപ്പോഴാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്? എവിടെയാണ് മൃതദേഹം കിടന്നത്?
ആ ഗോകുൽ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഏതാണ്ട് ഒന്നരയ്ക്കും മൂന്നരയ്ക്കും ഇടയിലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളതെന്നാണ് പ്രാഥമിക നിഗമനം. ഒപ്പം തന്നെ ഈ വീട്ടിൽ ആ സമയം സാറാമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ കോതമംഗലം കള്ളാടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. എഴുപത്തിരണ്ട് വയസ്സുള്ള ആ സാറാമ്മയാണ് തലയ്ക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഏലിയാസിന്റെ ഭാര്യയാണ് സാറാമ്മ. ഈ സമയം ഈ ഉച്ചയ്ക്ക് സാറാമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മകൾ മരുമകൾ ജോലിക്ക് പോയിരുന്നു. തിരിച്ചു മടങ്ങിയെത്തിയതിനു ശേഷമാണ് തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ സാറാമ്മയെ കാണുന്നത്. തുടർന്ന് തന്നെ വിവരം മകനെയും മറ്റ് ബന്ധുക്കളെയും ഒക്കെ തന്നെ അറിയിക്കുകയായിരുന്നു. ഈ സാറാമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണുന്നില്ല എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായതായും പ്രാഥമിക വിവരമുണ്ട്. ഈ കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നുള്ളത് തന്നെയാണ് ഈ സ്ഥലം സന്ദർശിച്ച എം എൽ എ ഉൾപ്പെടെ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഗോകുൽ.
ശരി, വിനീതയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.